മഴ കനത്തതോടെ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ അപകട ഭീഷണി. റോഡിന്റെ പല ഭാഗങ്ങളിലും വിള്ളൽ രൂപപ്പെട്ടു.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലാണ് അപകട ഭീഷണി. സംസ്ഥാന പാതയുടെ പല ഭാഗങ്ങളിലും റോഡിൽ വിള്ളൽ സംഭവിച്ച് അതിലൂടെ വെള്ളമൊഴുകിപ്പോകുന്നത് ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. കായാമ്പൂവം പ്രദേശങ്ങളിൽ റോഡിൽ കുഴികൾ രൂപപ്പെട്ട് വെള്ളം കെട്ടിനിൽക്കുന്നതും കാനകളില്ലാതെ വെള്ളം റോഡിലൂടെ ഒഴുകിപ്പോകുന്നതും അപകടാവസ്ഥ ഉയർത്തുകയാണ്. ദീർഘവീക്ഷണമില്ലാതെ റോഡ് നിർമ്മാണം നടത്തിയതുകൊണ്ടാണ് ഇത്തരത്തിൽ കുഴികളും വെള്ളക്കെട്ടുമുണ്ടാകാൻ കാരണമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. അപകടങ്ങൾ പതിവായ പ്രദേശത്തെ രണ്ട് വളവുകളിലും വെള്ളക്കെട്ട് കൂടുതലാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനടയായി പോകുന്നവരുടെയും ഇരുചക്ര വാഹന യാത്രക്കാരുടെയും ദേഹത്തേക്ക് വെള്ളം തെറിക്കുന്നതും പതിവാണ്. കാനകളില്ലാത്തതുമൂലം റോഡിനരികിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം റോഡിന് കുറുകെയായി കെട്ടിനിൽക്കുന്നതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. കോടികൾ മുടക്കി നിർമ്മിച്ച റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ സഞ്ചാരം ദുസ്സഹമാവുകയാണ്. T C V News, Chelakkara.